നമസ്കാരം. കൊല്ലത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് I T ഐയിൽ എത്തിയ എൻ ഡി എ സ്ഥാനാർത്ഥിയെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് സംഘർഷം. നടൻ കൂടിയായ കൊല്ലം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിനെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞത്. സ്ഥാനാർത്ഥിയുടെ സന്ദർശനത്തിനോട് അനുബന്ധിച്ച് സ്പോർട്സ് ഡേയുടെ സമ്മാനദാനം നടത്താൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയത് എന്നാണ് റിപ്പോർട്ട്. കോളേജ് ഡേയുമായി അനുബന്ധിച്ച് ലൈറ്റ് ആൻഡ് സൗണ്ട് ക്രമീകരിച്ചതിന്റെ സാമ്പത്തിക വിഷയത്തെ ചൊല്ലി കോളേജിൽ നേരത്തെ പ്രശ്നമുണ്ടായിരുന്നു. പ്രചരണത്തിന്റെ ഭാഗമായി എത്തിയ സ്ഥാനാർത്ഥിയെ കൊണ്ട് സമ്മാനദാനം നടത്താൻ കഴിയില്ല എന്ന് എസ് എഫ് ഐ യൂണിയൻ അംഗങ്ങൾ അറിയിച്ചു. തുടർന്ന് A B V P S F I പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടാവുകയായിരുന്നു. മുതിർന്ന നേതാക്കളും അധ്യാപകരും ചേർന്ന് രംഗം ശാന്തമാക്കി. തുടർന്ന് ജി കൃഷ്ണകുമാർ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തു. മുൻപ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് കോളേജിൽ എത്തി ആർട്സ് മത്സരങ്ങളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനം നടത്തിയിരുന്നു. എന്നാൽ ഇത് തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രഖ്യാപിച്ച പരിപാടിയാണ്, അതുകൊണ്ടാണ് സമ്മാനദാനം നടത്തിയത് എന്നാണ് എസ് എഫ് ഐ നൽകുന്ന വിശദീകരണം. ദിവസങ്ങൾക്ക് മുൻപ് യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനും ക്യാമ്പസിൽ എത്തി വിദ്യാർത്ഥികളുമായി സംവദിച്ചിരുന്നു. ക്യാമ്പസിൽ സ്ഥാനാർത്ഥികൾ വോട്ട് തേടി എത്തുന്നത് വിദ്യാർത്ഥികളെ മുൻകൂട്ടി അറിയിക്കാതെയാണെന്നും കൃഷ്ണകുമാർ വോട്ട് ചോദിക്കാൻ എത്തിയത് അറിഞ്ഞിരുന്നില്ല എന്നും എസ് എഫ് ഐ വിദ്യാർത്ഥികൾ പറഞ്ഞു. അതേസമയം കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ത്രികോണ മത്സരമില്ലെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ ഒരു വശത്തും ആർ എസ് പിയും സി പി എമ്മും ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിയും തമ്മിലാണ് മത്സരം എന്ന് അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിനോട് ആര് പ്രധാനമന്ത്രിയാകണം എന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധി എന്നായിരിക്കും ഉത്തരം. യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ ഉത്തരവും ഇതുതന്നെയായിരിക്കും. അറുപത് വർഷമായി ഇരു മുന്നണികളും ചേർന്ന് കേരളത്തെ കബളിപ്പിക്കുകയാണ്. ഒരു വികസനവും ഇവർ നടപ്പിലാക്കിയില്ല. നരേന്ദ്രമോദി കൊണ്ടുവന്ന വികസനത്തിന്റെ ക്രെഡിറ്റ് ഫ്ലക്സ് ബോർഡ് വെച്ച് തട്ടിയെടുക്കാനാണ് എം പി അടക്കം ശ്രമിക്കുന്നത്. റെയിൽവേ വികസനം കേന്ദ്ര സർക്കാരിന്റേതാണ്. കന്യാകുമാരി മുതൽ പനവേലി വരെയുള്ള ദേശീയപാത ഭാരത്മാല പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ്. കേരളത്തിൽ ഒരു കിലോമീറ്റർ റോഡ് നിർമ്മാണത്തിന് നൂറ് കോടി രൂപയാണ് ചെലവ്. സംസ്ഥാന സർക്കാർ ഒരു രൂപ പോലും അതിന് നൽകിയിട്ടില്ല. അസ്തമയത്തിലേക്ക് നീങ്ങുന്ന സി പി എമ്മിനെ കുറിച്ച് സംസാരിക്കേണ്ട കാര്യം പോലുമില്ലെന്നും ജി കൃഷ്ണകുമാർ പറഞ്ഞു. ബി ജെ പി ജില്ലാ president B B Gopakumar, K Soman, M S Shyamkumar തുടങ്ങിയവർ പങ്കെടുത്തു. കൊട്ടിയത്ത് നിന്നും കൊല്ലം വരെ ആനന്ദവല്ലീശ്വരം വരെ റോഡ് ഷോ നടത്തിയാണ് കൃഷ്ണകുമാർ ജില്ലയിൽ എത്തിയത്. ഇരുചക്ര വാഹനങ്ങളിൽ നിരവധി പേർ കൃഷ്ണകുമാറിന്റെ റോഡ് ഷോയിലും പങ്കെടുത്തിരുന്നു.